ആ
എല്ലാരും അമോരാ, കാലിന് സുഖമില്ലാത്ത ഈ ഈ ചെരുപ്പ് കാലിനിട്ടു എനിക്ക് ഇത് കൈ പിടിച്ചടക്കല.
ഇതേ എന്റെ മരുമകൻ ഗൾഫ് വരുമ്പോ കൊണ്ട് തന്നതാ. ഓനെന്താ എന്നോട് പറഞ്ഞതറിയോ? നാലാളെ കാണിച്ച് നടക്കാൻ.
എന്നാൽ ഈ അത് തല വെച്ച് നടന്നോ,
എന്നാൽ അങ്ങനെ നടക്കൂ.
നാട്ടുകാരൊക്കെ ഒന്ന് കണ്ടോട്ടെ. ഭ്രാന്തന്മാരെ ഞാൻ കണ്ടത്. ഇങ്ങനെ പൊട്ടുമുള്ള ഭ്രാന്തന്മാരാണ് ആദ്യമായിട്ട് കാണുക.
എന്താണ് അമ്മ ഈ കൊട്ടപ്പൊരി വെയിലത്ത് ആറ് കൂടെ നടന്നു ചെറുപ്പം കൈ പിടിച്ചിട്ട് ആ കാലിലിട്ടൂടെ?
കഴിഞ്ഞ പ്രാവശ്യം എന്റെ മരുമകൻ വന്നപ്പേ എന്റെ ഭാര്യക്ക് നാരായണിക്ക് ആ ചെരുപ്പ് വാങ്ങി കൊടുത്തത്.
ആ ആ
ഇപ്രാവശ്യം വന്നപ്പോ എന്നോട് ചോദിക്കും ചെയ്ത്, അല്ലമ്മേ നിങ്ങളെ ചെരുപ്പ് എവിടെ പോയി?
ആ ആ എന്നിട്ട്
ഓള് ചെരുപ്പ് കാണിച്ചു കൊടുത്ത് അതിന്റെ മുകളിലെ അഞ്ചു പേരിലെന്റെ അടയാളാ. ഈ ചെരുപ്പ് അതേമാതിരിയാ, ഞാൻ സമ്മതിക്കൂല.
അപ്പൊ ഇതൊരു കാര്യം ചെയ്തോ, ഈ അളമാരി വെച്ച് പൂട്ടിക്കാതെ.
കൂട്ടും.
ആ.
അല്ല ദാമോദരേട്ട, ഇതെന്ത് ചെരുപ്പ് കയ്യിൽ വെച്ചോണ്ടാ? നിങ്ങൾക്ക് വേണ്ട, എനിക്ക് തന്നൂടെ?
ആ ഞാൻ കയ്യിൽ വെക്കും, ചിലപ്പോ തലയിൽ വെക്കും. എന്റെ മരുമകൻ വാങ്ങി തന്നത് ചെരുപ്പാ. ഓ വരുമ്പോ കാണിച്ചു കൊടുക്കണ്ടേ? നിന്റെ ചെരുപ്പ് അനക്ക് വരില്ല.
അയ്യേ, തിന്നൂല്ല തീറ്റിക്കൂല്ല, എന്തൊരു മനുഷ്യനാണത്.
ആരാത്? ദാമോദരേട്ടനോ? നിങ്ങളെങ്ങോട്ടാ പോണേ?
നിക്കട നിക്കട, അന്നെ ഞാൻ നോക്കി നടക്കേനി.
അന്തേ
ആ ആ ആ ആ ആ എമ്മാതിരി ചെരുപ്പാണ്ടയിട്ട്. അല്ല, അന്റെ അച്ഛൻ പറഞ്ഞ് എനക്ക് എന്തൊക്കെയോ സൂക്കടാന്ന്.
ആ
ഏ പ്രഷറോ ഷുഗറോ? ഇമ്മാതിരി ചെരുപ്പിട്ട് നടന്നാല് സൂക്കട് വരില്ലടോ. ഏ ആ അന്റെ അച്ഛനെ എന്തെങ്കിലും സൂക്കടുണ്ടോ? എനിക്ക് എന്തെങ്കിലും സൂക്കടുണ്ടായി തോന്നുന്നുണ്ട് കണക്ക്? ഇല്ലല്ലോ. ആ അതാ പറഞ്ഞു പച്ച മണ്ണിൽ ചവിട്ടി നടക്കണം.
അതിനാ നിങ്ങൾ കൈ പിടിച്ചടക്കണേ?
പച്ച മണ്ണിൽ ചവിട്ടണോടാ, അന്റെ സൂക്കടൊക്കെ പോവും.
ആ അതൊക്കെ ശരിയാണ് എന്റെ ദാമോദരേട്ടാ.
ആ ആ
പക്ഷെ ഇപ്പൊ എവിടെയാ മണ്ണുള്ളത്? നമ്മള് ചവിട്ടിനൊക്കെ എവിടേക്കാ? ഒന്നുകില് നാട്ട് റോഡുമിലേക്ക്, അല്ലെങ്കിൽ കോൺക്രീറ്റ് റോഡുമിലേക്ക്, അല്ലെങ്കിൽ ഇന്റർലോക്ക് ചെയ്ത റോഡുമിലേക്ക്. അതിലേക്കല്ലേ നിങ്ങൾ ചവിട്ടണേ? അതിൽ ചവിട്ടിട്ട് ഒരു കാര്യമില്ല ദാമോദരേട്ടാ. വല്ലാത്ത സൂക്കേട് വേറെ വരും. പിന്നെ അതാണോ മുക്കില് മുക്കില് മൂലയിലൊക്കെ ഇപ്പൊ ചെരുപ്പ് കമ്പനിയല്ലേ, ഓലുമ്പളെ കൊണ്ട് ചെരുപ്പ് ഇടിയിപ്പിക്കൂ. നിങ്ങളെ ചെരുപ്പിട്ട് നടന്നോളി, അല്ലെങ്കിൽ വേറെ സൂക്കടൊക്കെ വരുട്ടോ. ഏ അവ പറഞ്ഞ മാതിരി ചെയ്യാം, പോയിക്കോളി.
പച്ച മണ്ണില്ല അല്ലേ? അതന്നെയാ സൂക്കട്.
മൂപ്പര് പറഞ്ഞത് ശരിയാ. ചെലപ്പോ ചെരുപ്പില്ലാണ്ട് നടന്നാലേ സൂക്കേട് മാറുകയാണെങ്കിലോ. ആ ഒന്ന് ചെരുപ്പില്ലാണ്ട് നടന്നോക്കട്ടെ. ആ ലേസൊരു പാടാ. അമ്മോ, ഇയാളിത് എങ്ങനെയാ നടക്കണേ കിട്ടോ.
ആ ചെക്കൻ പറഞ്ഞോണോ, വേണ്ടാത്ത സൂക്കടൊന്നും വരുത്തിയേക്കണ്ട, ചെരുപ്പിട്ടാള അതാ നല്ലത്. അല്ല ആ.